പ്രക്ഷോഭകരെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇറാനിയൻ ഭരണകൂടം നിർത്തിയെന്ന വിവരം ലഭിച്ചെന്ന് US president Donald Trump. അറസ്റ്റിലായവർക്കെതിരെയായ വധശിക്ഷയും നിർത്തിയെന്ന് ട്രംപ് പറയുന്നു. അറസ്റ്റിലായ പ്രക്ഷോഭകർ എർഫാൻ സുൽത്താനിയുടെ വധശിക്ഷ ഇറാൻ മാറ്റിവെച്ചെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇറാനെതിരെ US സൈനിക നടപടി ഉണ്ടാകുമെന്ന് സൂചനയുമുണ്ട്.
ഇറാനിലെ US സൈനിക നടപടിയുടെ സാധ്യത ഏറെയാണെന്ന് സൂചിപ്പിക്കുന്ന നീക്കങ്ങളാണ് പശ്ചിമേഷ്യയാകെ ഇന്നലെ രാത്രി മുതൽ നടക്കുന്നത്. ഇറാനിലെ നടപടി സംബന്ധിച്ച് സുദീർഘമായ ചർച്ചയാണ് തന്റെ ഉപദേശകരുമായി US president Donald Trump കഴിഞ്ഞ ചൊവ്വാഴ്ച നടത്തിയത്. ഇറാന്റെ ആണവ സംവിധാനങ്ങളെയോ മിസൈൽ സംവിധാനങ്ങളെയോ ആക്രമിക്കുന്നതടക്കം നിരവധി സാധ്യതകളാണ് ട്രംപിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ രഹസ്യാന്വേഷണ സൈനിക സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടുള്ള സൈബർ ആക്രമണവും പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇന്നലെ ഖത്തറിലെ അൽ ഉദൈദിലെ വ്യോമതാവളത്തിൽ നിന്ന് അവശ്യ സേവനങ്ങളിലല്ലാത്ത ജീവനക്കാരെ US പിൻവലിച്ചിരുന്നു. പിന്നാലെ UKയും അൽ ഉദൈദിൽ നിന്ന് നോൺ എസെൻഷ്യൽ ജീവനക്കാരെ പിൻവലിച്ചു. ഇരു രാജ്യങ്ങളും ഇറാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനിലെ പൗരരോട് ഇറാൻ വിടാനാവശ്യപ്പെട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തു. ഇറാൻ പങ്കുവച്ചിരുന്നു. കറാജ് പ്രവിശ്യയിലെ ഫർദീസ് നഗരത്തിൽ തുണിക്കടയിലെ ജീവനക്കാരനായ 26-കാരനായ സുൽത്താനിയെ ജനുവരി 8-നാണ് വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊഹാരബ എന്നറിയപ്പെടുന്ന ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്ന കുറ്റമാണ് ഇസ്ലാമിക ശരിയാ നിയമമനുസരിച്ച് എർഫാൻ സുൽത്താനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഘർഷാന്തരീക്ഷം രൂപപ്പെട്ടതിന് പിന്നാലെ അടച്ച വ്യോമപാത ഇറാൻ തുറന്നിട്ടുണ്ട്. യുദ്ധത്തിന് രാജ്യം സർവസജ്ജമാണെന്നാണ് IRGC മേധാവി മുഹമ്മദ് പാക്പോർ പറയുന്നത്. അതേസമയം ഇറാനിയൻ ഭരണകൂട നേതാക്കൾ മുങ്ങുന്ന കപ്പലിലെ എലികളെ പോലെ പരക്കം പായുകയാണെന്ന് US Treasury Secretary Scott Bessent പറഞ്ഞു. ഇറാനിയൻ നേതാക്കൾ വലിയ തുകകൾ രാജ്യത്തിന് പുറത്തേക്ക് മാറ്റുകയാണെന്നും സ്കോട്ട് ബെസന്റ് ടെലിവിഷൻ ചർച്ചാ പരിപാടിയിൽ ആരോപിച്ചു. International desk, News Malayalam.